പാട്ടും ഡാൻസും മാത്രമല്ല, കളിയിലൽപ്പം കാര്യവുമായി valanchery police. കാൽനൂറ്റാണ്ട് പഴക്കമുള്ള കളവ് കേസിലെ പ്രതികളെ പിടികൂടി. വളാഞ്ചേരിയിലെ നീറ്റുകാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും 25 വർഷം മുന്നേ സ്വർണവുമായി കടന്നുകളഞ്ഞ 3 സ്വർണ്ണപ്പണിക്കാരെയാണ് valanchery police പിടികൂടിയത്. CR 199/99 എന്ന FIR പ്രകാരം പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതികളാണ് വലയിലായത്. ആകെ 3 പേരിൽ 2 പേർ 3 മാസം മുന്നേ പോലീസ് പിടിയിലായിരുന്നു. തമിഴ്നാട്ടിൽ വാടക വീടുകളിൽ മാറി മാറി മുങ്ങി നടക്കുകയായിരുന്നു ഇവർ. ശിവകുമാർ എന്ന ശെൽവൻ മേട്ടുപ്പാളയം മണിനഗർ സ്വദേശിയായ മധ്യവയസ്കനാണ് ഇപ്പോൾ പിടിയിലായത്. CI Basheer ചിറക്കലിന്റെ നിർദ്ദേശപ്രകാരം SI job, CPOമാരായ ഗിരീഷ്, ഷഫീഖ് എന്നിവരടങ്ങിയ സംഘമാണ് പിടികൂടിയത്. മൂവർ സംഘം വാടക വീടുകളിൽ മാറി മാറി താമസിച്ചു വരികയായിരുന്നു. അവസാനത്തെ ഒന്നാം പ്രതി മേട്ടുപ്പാളയത്ത് വീടിനു മുകളിൽ പെയിന്റിംഗ് ജോലി ചെയ്തുകൊണ്ടിരിക്കെയാണ് പോലീസ് താഴെ നിന്ന് നമുക്ക് വളാഞ്ചേരിയിൽ അല്പം പെയിന്റ് പണിയുണ്ട് എന്ന് പറഞ്ഞു വിളിക്കുന്നത്. താഴെ ഇറങ്ങി വന്ന ഇയാളെ പിടികൂടുകയായിരുന്നു. എത്ര വർഷം പിന്നിട്ടാലും പോലീസ് കേസ് നിലവിലുണ്ടായാൽ പതിറ്റാണ്ടുകൾ പിന്നിട്ടാലും പോലീസ് കൈവിടില്ല എന്നതിന് തെളിവാണ് ഇത്തരം അറസ്റ്റുകൾ. News desk, 3max live.